നമസ്കാരം. എറണാകുളം അരയൻകാവിൽ 58-കാരി ചന്ദ്രികയുടെ മരണത്തിൽ ദുരൂഹതയെ ആരോപിച്ച നാട്ടുകാർ. ഇന്നലെ രാവിലെയാണ് അരയൻകാവ് വെളുത്താൻകുന്ന് അറയ്ക്കപ്പറമ്പിലെ ചന്ദ്രികയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകൻ അഭിജിത്താണ് അമ്മ തൂങ്ങി മരിച്ച വിവരം സമീപവാസികളെ അറിയിക്കുന്നത്. എന്നാൽ ചന്ദ്രികയെ മകൻ അഭിജിത്ത് മർദ്ദിക്കുന്നത് പതിവായിരുന്നുവെന്നും ശാരീരികമായും മാനസികമായും കടുത്ത പീഡനമാണ് ഇവർ നേരിട്ടതെന്നും നാട്ടുകാർ പറയുന്നു. ചന്ദ്രികയുടെ ഭർത്താവ് അംബുജാക്ഷൻ ഏതാനും വർഷം മുമ്പ് അപകടത്തിൽ മരിച്ചിരുന്നു. ഇൻഷുറൻസ് തുകയായി ലഭിച്ച 15 ലക്ഷത്തിന്റെ പേരിലും നിരന്തരം തർക്കമുണ്ടായിരുന്നതായിട്ടാണ് വിവരം. ചന്ദ്രികയെ മകൻ അഭിജിത്ത് കൊലപ്പെടുത്തിയതാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. അഭിജിത്ത് ഇപ്പോൾ മുളന്തുരുത്തി പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇയാളെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ആദ്യഘട്ടത്തിൽ പരസ്പര വിരുദ്ധമായ മറുപടികളായിരുന്നു ഇയാൾ നൽകിയിരുന്നത്. തുടർന്നാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ തീരുമാനിച്ചത്. ഇന്നലെ രാവിലെ 6:30-യോടെയാണ് അമ്മ മരിച്ച വിവരം അഭിജിത്ത് അയൽക്കാരെ അറിയിക്കുന്നത്. കട്ടിലിൽ കിടക്കുന്ന രീതിയിലായിരുന്നു മൃതദേഹം. ഫോറൻസിക് സംഘത്തിന്റെയും വിരലടയാള വിദഗ്ധരുടെയും പരിശോധനയ്ക്കും പ്രാഥമിക ചോദ്യം ചെയ്യലിനു ശേഷമാണ് മകൻ അഭിജിത്തിനെ കസ്റ്റഡിയിലെടുത്തത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം അടുത്ത നടപടികളിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം. അയൽവാസിയായ സോജനയാണ് അമ്മ തൂങ്ങിക്കിടക്കുന്ന വിവരം അഭിജിത്ത് ആദ്യം അറിയിച്ചത്. ഇതോടെയാണ് ചന്ദ്രികയുടെ മരണം നാട്ടുകാർ അറിയുന്നത്. വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ സാരിത്തുമ്പ് തറയിൽ കിടക്കുന്നതാണ് കണ്ടത്. സാരിയിൽ തൂങ്ങിയാണ് മരിച്ചതെന്നും താനാണ് താഴെ എടുത്തു കിടത്തിയതെന്നുമായിരുന്നു പിന്നീട് അഭിജിത്ത് ഇതിന് വിശദീകരണം നൽകിയത്. എന്നാൽ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് അയൽക്കാർ ആരോപിക്കുന്നു. സാരിക്കെട്ട് മുറുകിയിട്ടില്ല, മൂക്കിൽ നിന്ന് രക്തം വന്നിരുന്നു, കൈ മലച്ച് കാലുകൾ അകന്ന നിലയിലായിരുന്നു മൃതദേഹമെന്നും അയൽക്കാർ പറയുന്നു. കട്ടിലിൽ കയറിയാൽ പോലും ചന്ദ്രികയ്ക്ക് അത്രയും ഉയരത്തിൽ സാരി കെട്ടി ജീവനൊടുക്കാനാകില്ലെന്നും നാട്ടുകാർ ഉറപ്പിച്ചു പറയുന്നു. അമ്മയെന്ന പരിഗണന പോലും ഇല്ലാതെയാണ് ചന്ദ്രികയെ അഭിജിത്ത് മർദ്ദിച്ചിരുന്നതെന്ന് പഞ്ചായത്ത് വാർഡംഗം ഉമാദേവി സോമൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഒന്ന് രണ്ട് തവണ പോലീസ് വീട്ടിൽ വന്നിരുന്നു. കഴിഞ്ഞ ദിവസം മകൻ തന്നെ ഉപദ്രവിക്കുന്നുവെന്നും ഒന്ന് ഉപദേശിക്കണമെന്നും chandrika തന്നെ പറഞ്ഞിരുന്നുവെന്നും ഉമാദേവി വ്യക്തമാക്കി. എന്നാൽ വീട്ടിലെത്തി വിളിച്ചെങ്കിലും അഭിജിത്ത് പുറത്തേക്ക് വന്നില്ലെന്നും അവർ പറഞ്ഞു. 2 മാസം മുമ്പ് അമ്മയുടെ കഴുത്തിൽ വാക്കത്തി വെച്ച് ഭീഷണിപ്പെടുത്തിയതിന് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അന്ന് ഇയാളുടെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്തിരുന്നുവെന്നും സൂചനയുണ്ട്. മകൻ തന്നെ കൊല്ലുമെന്ന് chandrika പേടിച്ചിരുന്നതായി അയൽവാസികൾ പറയുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും അടുത്തുള്ള ബന്ധുവീടുകളിലായിരുന്നു ഇവർ ഉറങ്ങിയിരുന്നത്. കേസിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വന്നാൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് കണക്കൂട്ടൽ.